പുറപ്പാട് ഏഴാം അധ്യായം. കർത്താവ് മോശയോട് അരുൾ ചെയ്തു, നോക്കൂ, ഞാൻ നിന്നെ ഫറവോയ്ക്ക് ദൈവമായി നൽകിയിരിക്കുന്നു. നിന്റെ സഹോദരൻ അഹറോൻ നിന്റെ പ്രവാചകനായിരിക്കും. ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതെല്ലാം നീ സംസാരിക്കണം. നിന്റെ സഹോദരൻ അഹറോനാകട്ടെ ഫറവോയോട് അവൻ്റെ രാജ്യത്ത് നിന്ന് ഇസ്രായേല്യരെ വിട്ടയക്കുന്നതിനു വേണ്ടി സംസാരിക്കും. ഞാൻ ഫറവോയുടെ ഹൃദയം കടുപ്പിക്കും. ഈജിപ്ത് നാട്ടിൽ എൻ്റെ അടയാളങ്ങളും അത്ഭുതങ്ങളും ഞാൻ വർദ്ധിപ്പിക്കും. എന്നാൽ ഫറവോ നിങ്ങളെ ശ്രവിക്കുകയില്ല. അപ്പോൾ ഞാൻ ഈജിപ്തിൽ എൻ്റെ കൈവയ്ക്കും. എൻ്റെ സൈന്യങ്ങളെ, എൻ്റെ ജനമായ ഇസ്രായേല്യരെ ഈജിപ്ത് നാട്ടിൽ നിന്ന് കഠിനമായ ശിക്ഷാവിധിയാൽ ഞാൻ പുറത്തു കൊണ്ടുവരും. ഈജിപ്തിനുമേൽ എൻ്റെ കൈനീട്ടി അവരുടെ ഇടയിൽ നിന്ന് ഞാൻ ഇസ്രായേല്യരെ പുറത്തു കൊണ്ടുവരുമ്പോൾ ഞാനാണ് കർത്താവ് എന്ന് ഈജിപ്തുകാർ അറിയും. മോശയും അഹറോനും ചെയ്യാൻ കർത്താവ് കൽപ്പിച്ച പ്രകാരം തന്നെ അവർ പ്രവർത്തിച്ചു. അവർ ഫറവോയോട് സംസാരിക്കുമ്പോൾ മോശയ്ക്ക് എൺപത് വയസ്സും അഹറോന് എൺപത്തിമൂന്ന് വയസ്സും പ്രായമായിരുന്നു. കർത്താവ് മോശയോടും അഹറോനോടും ഇപ്രകാരം അരുൾ ചെയ്തു, ഫറവോ നിങ്ങളോട് സംസാരിക്കുമ്പോൾ പറയും, നിങ്ങളുടേതായി ഒരത്ഭുതം തരൂ. അപ്പോൾ നീ അഹറോനോട് നിന്റെ വടിയെടുത്ത് ഫറവോയുടെ മുമ്പിലേക്കിടുക എന്ന് പറയണം. അതൊരു സർപ്പമായി തീരും. മോശയും അഹറോനും ഫറവോയുടെ അടുക്കൽ ചെന്ന് കർത്താവ് കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അഹറോൻ തൻ്റെ വടി ഫറവോയുടെ മുമ്പിലും അവൻ്റെ സേവകരുടെ മുമ്പിലും എറിഞ്ഞു. അത് സർപ്പമായി. അപ്പോൾ ഫറവോ ജ്ഞാനികളെയും മന്ത്രവാദികളെയും വിളിച്ചു. അവരും, അതായത് ഈജിപ്തിലെ ആഭിചാരകരും, തങ്ങളുടെ ക്ഷുദ്രവിദ്യകളാൽ അങ്ങനെ തന്നെ ചെയ്തു. ഓരോരുത്തനും തൻ്റെ വടി നിലത്തെറിഞ്ഞപ്പോൾ അവ സർപ്പങ്ങളായി തീർന്നു. എന്നാൽ അഹറോൻ്റെ വടി അവരുടെ വടികളെ വിഴുങ്ങി. കർത്താവ് പ്രസ്താവിച്ചിരുന്നതുപോലെ ഫറവോയുടെ ഹൃദയം കഠിനമായി. അവൻ അവരെ ശ്രവിച്ചില്ല. കർത്താവ് മോശയോട് പറഞ്ഞു, ഫറവോയുടെ ഹൃദയം കഠിനമാണ്, ജനത്തെ വിട്ടയക്കാൻ അവൻ വിസമ്മതിക്കുന്നു. പ്രഭാതത്തിൽ നീ ഫറവോയുടെ അടുത്തേക്ക് പോവുക. ഇതാ അവൻ ജലാശയത്തിലേക്ക് പുറപ്പെടുന്നു. അവനെ കണ്ടുമുട്ടാൻ നീ നൈൽ തീരത്ത് നിൽക്കണം. സർപ്പമായി മാറിയ വടിയും നിന്റെ കയ്യിലെടുക്കണം. നീ അവനോട് പറയണം, മരുഭൂമിയിൽ എന്നെ ശുശ്രൂഷിക്കുന്നതിന് എൻ്റെ ജനത്തെ വിട്ടയക്കുക എന്ന് പറയാൻ ഹെബ്രായരുടെ ദൈവമായ കർത്താവ് എന്നെ നിന്റെ അടുത്തേക്ക് അയച്ചു. എന്നാൽ ഇതാ നീ ഇതുവരെ ശ്രവിച്ചില്ല. കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഇതുമൂലം ഞാനാണ് കർത്താവ് എന്ന് നീ അറിയും. ഇതാ ഞാൻ എൻ്റെ കയ്യിലുള്ള വടികൊണ്ട് നദിയിലെ ജലത്തിന്മേൽ അടിക്കും. അത് രക്തമായി മാറും. നദിയിലെ മത്സ്യങ്ങൾ ചത്തുപോകും. നദി ദുർഗന്ധം വമിക്കും. നദിയിൽ നിന്ന് വെള്ളം കുടിക്കുന്നത് ഈജിപ്തുകാർക്ക് അറപ്പുളവാക്കും.
കർത്താവ് മോശയോട് ആജ്ഞാപിച്ചു, അഹറോനോട് പറയുക, നീ നിന്റെ വടിയെടുക്കുക. ഈജിപ്തുകാരുടെ ജലസ്രോതസ്സുകൾക്ക് മേൽ അവരുടെ ജലപ്രവാഹങ്ങളുടെയും നദികളുടെയും കുളങ്ങളുടെയും എല്ലാ ജലശേഖരങ്ങളുടെയും മേൽ നിന്റെ കൈനീട്ടുക. അവ രക്തമായി മാറട്ടെ. ഈജിപ്തു നാട്ടിൽ മുഴുവൻ മരവികളിലും കൽപ്പാത്രങ്ങളിലും രക്തമുണ്ടായിരിക്കും. കർത്താവ് കൽപ്പിച്ചതുപോലെ തന്നെ മോശയും അഹറോനും പ്രവർത്തിച്ചു. ഫറവോയുടെയും അവൻ്റെ സേവകരുടെയും കൺമുമ്പിൽ വെച്ച് അവൻ വടിയുയർത്തി നദീജലത്തെ പ്രഹരിച്ചു. നദിയിലെ ജലമാകെ രക്തമായി മാറി. നദിയിലുണ്ടായിരുന്ന മത്സ്യങ്ങൾ ചത്തു. നദി ദുർഗന്ധം വമിച്ചു. ഈജിപ്തുകാർക്ക് നദിയിൽ നിന്ന് വെള്ളം കുടിക്കാൻ കഴിഞ്ഞില്ല. ഈജിപ്ത് നാട്ടിലെങ്ങും രക്തമായിരുന്നു. ഈജിപ്തിലെ ആഭിചാരകരും തങ്ങളുടെ ക്ഷുദ്രവിദ്യകളാൽ അങ്ങനെ ചെയ്തു. കർത്താവ് പ്രസ്താവിച്ചിരുന്നതുപോലെ ഫറവോയുടെ ഹൃദയം കഠിനമായി. അവൻ അവരെ ശ്രവിച്ചില്ല. ഫറവോ മുഖം തിരിച്ച് സ്വഭവനത്തിലേക്ക് പോയി. ഇതിലും അവൻ തൻ്റെ ഹൃദയം പതിച്ചില്ല. നദീജലത്തിൽ നിന്ന് കുടിക്കാനാകാത്തതിനാൽ ഈജിപ്തുകാരെല്ലാം കുടിവെള്ളത്തിനായി നദീപരിസരത്ത് കുഴികളുണ്ടാക്കി. കർത്താവ് നദിയെ പ്രഹരിച്ചിട്ട് ഏഴു ദിവസം പൂർത്തിയായി. കർത്താവ് മോശയോട് അരുൾ ചെയ്തു, ഫറവോയുടെ അടുക്കൽ പോയി അവനോട് പറയുക, കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, എന്നെ ശുശ്രൂഷിക്കാനായി എൻ്റെ ജനത്തെ വിട്ടയക്കുക. വിട്ടയക്കാൻ നീ സമ്മതിക്കാത്ത പക്ഷം ഇതാ തവളകളെക്കൊണ്ട് നിന്റെ ഭൂപ്രദേശത്തെയാകെ ഞാൻ ശിക്ഷിക്കും. നൈൽ നിറഞ്ഞ് തവളകൾ നിന്റെ വീട്ടിലും കിടപ്പുമുറിയിലും മെത്തമേലും നിന്റെ സേവകരുടെ വീടുകളിലും നിന്റെ ജനത്തിനിടയിലും അടുപ്പുകളിലും മാവുകുഴയ്ക്കുന്ന പാത്രങ്ങളിലും കയറി വരും. നിന്റെയും നിന്റെ ജനത്തിൻ്റെയും നിന്റെ എല്ലാ സേവകരുടെയും മേൽ തവളകൾ കയറിപ്പറ്റും.